അതിലൊന്നിലും തുടരുത് കേട്ടോ. ഇവിടെ നിങ്ങൾ കാണുന്നതെല്ലാം ആത്മാക്കളുമായി ബന്ധപ്പെട്ടതോ ശപിക്കപ്പെട്ടതോ അല്ലെങ്കിൽ എന്തെങ്കിലും റിച്വൽസിൽ ഉപയോഗിച്ചിട്ടുള്ളതോ ആകാം. ഇതൊന്നും കളിപ്പാട്ടങ്ങളല്ല. ദേ ഈ പാവയുടെ കാര്യം കൂടിയാ പറഞ്ഞത്.
നിങ്ങൾക്ക് എത്ര കേസുണ്ട്?
കേസോ? എന്റെ പേര് എഡ് വാറൻ. എന്റെ കൂടെയുള്ളത് എന്റെ ഭാര്യ ലോറൈൻ വാറൻ. ഒരു 1000 കേസെങ്കിലും ഉണ്ടാ. വ്യത്യസ്തമായ കേസുകൾ, വ്യത്യസ്തമായ കുടുംബങ്ങൾ. തുടങ്ങി വെച്ച കാര്യം അവസാനിപ്പിക്കാതെ തിരിച്ചു വരില്ല. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഉറപ്പായി എന്തെങ്കിലും സംഭവിച്ചിരിക്കും. എന്താ?
എന്തൊക്കെയോ മാറിയിട്ടുണ്ട്. എന്തോ ഒരു വ്യത്യാസം പോലെ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങളുടെ കർത്താവും സംരക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നരകത്തിലേക്ക് തിരിച്ചു പോകുവാൻ ഞാൻ കൽപ്പിക്കുകയാണ്.
നിനക്ക് വേണ്ടിയാണ് കാലാകാലങ്ങളായി ഞാൻ കാത്തിരിക്കുന്നത്.